Welcome to Auto Deal by Vishnu. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വാഹനം രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആൽഫ പ്ലസ് ആയിട്ടുള്ള അടിപൊളി ഒരു പെട്ടി ഓട്ടോറിക്ഷയാണ്. വെറും ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നമ്മൾ ഈ വാഹനം തരും. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടാകും. അതുപോലെ പേര് മാറിത്തരും. അത്യാവശ്യം പൈസ കുറവുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും നമുക്കിത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ഫിനാൻസ് മേടിച്ച് കൊടുക്കാൻ പറ്റും. ബാക്കി പൈസ തന്നാൽ മതി. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം.
നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ആൽഫ പ്ലസ് ഗുഡ്സ് വണ്ടി. ഇത് സെൻസർ അല്ലാത്ത ഒരു വാഹനമാണ്. ഇതിൻ്റെ ഫിറ്റ്നസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് പത്തൊമ്പത് വരെയുണ്ട്. അതുപോലെ തന്നെ ടയറിൻ്റെ ഭാഗങ്ങളൊക്കെ നല്ല കണ്ടീഷനാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ട്രേയുടെ ഭാഗവും വേലിയൊക്കെ നല്ല വൃത്തിയായി തന്നെ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഏകദേശം ഒരു എഴുപതിനായിരം രൂപ കൊടുത്താൽ നമുക്ക് ബാക്കി ഫിനാൻസ് ചെയ്യാവുന്നതാണ്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ് ഈ ഒരു വാഹനമുള്ളത്. അപ്പോൾ മച്ചാന്മാരെ, ഈ ഒരു വണ്ടി മേടിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ വാഹനം വാങ്ങാനുള്ളവർക്കും വിൽക്കാനുള്ളവർക്കും ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ കുറഞ്ഞ വണ്ടികളൊക്കെ നമ്മുടെ ചാനലിലൂടെ കാണാവുന്നതാണ് വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.